ഹലോ ഡൂഡ്സ്, പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ സ്വന്തം പാലക്കാട് madurai bun porotta ഒരു സ്പോട്ട്, കിടിലൻ സ്പോട്ടാണ് നമ്മുടെ പാലക്കാട്. അപ്പോൾ നമ്മുടെ ഫേമസ് ആയ madurai bun porotta കഴിക്കാനാണ് കേട്ടോ വന്നത്. അപ്പോൾ നമ്മുടെ സ്വന്തം പാലക്കാട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. വല്ലാത്ത ഒരു ടേസ്റ്റാണ് ഈ ഒരു madurai bun porotta എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളൊരു ഏകദേശം ഒരു രാത്രി 10 മണിയാവും ഇവിടെ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നത്. സോ നല്ല crispy and tasty bun porotta കേട്ടോ ഇവിടെ ഉള്ളത്. കാരണം മധുരയിലൊക്കെ ഏറ്റവും ഫേമസ് ആയ ഈ ഒരു porotta നമ്മുടെ പാലക്കാടും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഒന്നും നോക്കാതെ വന്നത്. സോ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ക്രിസ്പിയാണ്. അപ്പോൾ ഒരു ബൺ പൊറോട്ടയ്ക്ക് 20 രൂപയാണ് കേട്ടോ ഇവിടുത്തെ പ്രൈസ് എന്ന് പറയുന്നത്. സോ നല്ല ചൂടുള്ള ബൺ പൊറോട്ടയും പിന്നെ അവരിൻ്റെ ഒരു മട്ടനും അതുപോലെ തന്നെ ചിക്കൻ കുറുമയൊക്കെ തന്നിട്ട് അതൊക്കെ അതിലൊന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് ചുരുട്ടിയെടുത്തൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു വല്ലാത്ത ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. അങ്ങനത്തെ ഒരു നല്ലൊരു ടേസ്റ്റി ഫുഡ് തന്നെയാണ്. സോ നിങ്ങളൊരു porotta ലവറാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു madurai bun porotta ട്രൈ ചെയ്യണം. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുകൂടാതെ തന്നെ ഇവിടെ bun porotta മാത്രമല്ല, വെറൈറ്റീസ് ദോശ, അതുപോലെ തന്നെ കൊത്തു porotta, അങ്ങനെ ഡിഫറെൻറ്റ് ഐറ്റംസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ പാലക്കാട് വരികയാണെങ്കിൽ നമ്മുടെ ഈ ഒരു സ്പോട്ടിലോട്ടൊന്ന് പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മുടെ പാലക്കാട് ലൊക്കേഷൻ എന്ന് പറയുന്നത് BOC road, police quarters, Vadakkanthara, Palakkad. Okay, അപ്പോൾ ഇതാണ് ലൊക്കേഷൻ്റെ ഡീറ്റെയിൽസൊക്കെ. സോ മസ്റ്റായിട്ടും നമ്മുടെ ഈ ഒരു bun porotta കഴിക്കണം. മധുരയ്ക്കൊന്നും പോകേണ്ട കാര്യമില്ല. സെയിം ടേസ്റ്റിൽ നമ്മുടെ സ്വന്തം പാലക്കാടുണ്ട്. സോ ഫ്രണ്ട്സ്, ഇവിടെയൊക്കെ വന്ന് ഈ ഒരു ഫുഡൊക്കെ കഴിച്ച് ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. പിന്നെ ഇതുപോലെ കൂടുതൽ വെറൈറ്റീസ് ഓഫ് സ്പോർട്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഫോൺ നമ്പറിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ ഇതിൽ കമൻറ്റ് ബോക്സിലോ ഇടുക. Bye bye.